ഹലോ മക്കളെ, നിങ്ങൾ നോക്കൂ, ഇവിടെ എന്താ ബോർഡിൽ കാണുന്നേ? ചെടി. അതിൽ കുറേ കായ് കണ്ടില്ലേ? ആ, അതെന്താ കായ് ഇവിടെ കണ്ട്? ഇവിടെ എന്താ? ആപ്പിൾ. അപ്പോൾ ഇതെന്താണ്? ആപ്പിൾ ചെടി. എന്താണിത്? ആപ്പിളിന്റെ ചെടിയല്ലേ? യെസ്. ഇവിടെ കുറേ ആപ്പിളിന് കുറേ മര, ആ ആപ്പിൾ മരത്തിന് കണ്ടില്ലേ, കുറേ കൊമ്പുകളുണ്ട്. ആ കൊമ്പിലൊക്കെ എന്തുണ്ട്? ലീഫുണ്ട്. കണ്ടാ? ഇലകളുണ്ടല്ലേ? കണ്ടോ? കണ്ടോ? കണ്ടു. ആ, ഈ ഇലകളിൽ ചില ഇലകളിലൊക്കെ നമ്മൾ കുറേ വാക്കുകൾ എഴുതിയിട്ടുണ്ട്. കണ്ടോ നിങ്ങൾ? കുറേ വാക്ക് കണ്ടോ? ആ വാക്ക് കണ്ടോ നിങ്ങൾ? കണ്ടോ? കണ്ടു. ഇതാ ഇവിടെ വാക്കുണ്ട്, ഇതാ അവിടെ വാക്കുണ്ട്, ഇതാ ഇവിടെ വാക്കുണ്ട്, ഇവിടെ വാക്കുണ്ട്. ഞാൻ ഫസ്റ്റ് വായിക്കട്ടാ. ഇവിടെ ഇതാ എന്താ വായിക്കറിയോ? ഖിയാറുൻ, ഖിയാറുൻ. ഇവിടെ ഖില്ലുൻ, ഇവിടെ ഇഖ്വത്തുൻ, ഇവിടെ ഖർസുൻ. ഇനി നിങ്ങൾ നോക്കുക, നിങ്ങളെ ബുക്കിലും നമ്മളെ ബുക്കിലും ഇങ്ങനെ ചിത്രമുണ്ട് അല്ലേ? ആ ചിത്രത്തിലും കാണാൻ ഇങ്ങനെ എഴുതിയിട്ടുണ്ട്, ആപ്പിൾ ഉണ്ട് അല്ലേ? നിങ്ങൾ ചെയ്യേണ്ടതെന്തറിയോ? ഇവിടുത്തെ നമ്മളിന്ന് പഠിച്ച അക്ഷരല്ലേ ഹ he who അല്ലേ? അത് ഈ പാഠത്തിൽ ഈ ലീഫില് ഈ ഇലയിൽ ഖിയാറുന്നല്ലേ? ഇവിടെ ഹാന്നോ ഹീന്നോ ഹൂന്നോ എന്തല്ലത്? അതെടുത്തിട്ട് ഇവിടെ ആപ്പിളിൽ എഴുതുക. ഇത് മാത്രം, ഈ ഫസ്റ്റ് അക്ഷരം മാത്രം ആപ്പിളിൽ എടുത്ത് എഴുതുക. ഇവിടുത്തെ ആപ്പിളിൽ ഇവിടെ ഹല്ലുൻ, അവിടുത്തെ അക്ഷരം ഹ, ഹ എഴുതുക. ആ ഇഹ്വത്ത് എന്നതിൽ നമ്മൾ പഠിച്ച അക്ഷരം ഏതാ? രണ്ടാമത്തെ അക്ഷരം അല്ലേ? അതെടുത്തിട്ട് ഈ ആപ്പിളിൽ എഴുതുക. ഈ ഹർസുൻ ഇതിലേതാണത്? അത് ഈ ആപ്പിളിന്റെ ഇവിടെ എഴുതുക. അങ്ങനെ എഴുതി പഠിച്ചു വെക്കാണ്. അറിയോ നോക്കട്ടെ നിങ്ങൾക്ക്? ആപ്പിൾ കണ്ടില്ലേ നിങ്ങൾ? ചെടി കണ്ടില്ലേ? അതിലുണ്ട് എഴുതിയിട്ട് ഞങ്ങളെല്ലാവരും നല്ല കുട്ടികളെ എഴുതിക്കണേ.
ख़त्म रसुल मक्की मदनी कौनैन में तुमसा कोई नहीं, कोई नहीं കവിളകമിൽ. ख़त्म रसुल मक्की मदनी कौनैन में तुमसा कोई नहीं, कोई नहीं കവിളകമിൽ. ख़त्म रसुल मक्की मदनी कौनैन में तुम।